ഇന്ത്യ പാകിസ്ഥാനെ അടിച്ച് നശിപ്പിച്ചു. പാകിസ്ഥാൻ അമേരിക്കയുടെ കാലിൽ പിടിച്ചു. ട്രംപ് ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്തു, അതായത് മോദിയോട് റിക്വസ്റ്റ് ചെയ്തു, വാറ് നിർത്തണം. അങ്ങനെ ഞങ്ങൾ വാറ് നിർത്തി എന്ന് ഒരു വാക്ക് ട്രംപിനോട് പറഞ്ഞാൽ തീരുന്ന കാര്യമാണെന്ന് എന്ന് എന്നാണ് ഈ പറയുന്ന ഈ ജ്വല്ലറി ട്രേഡർ ഈ ഫോണിൽ എന്നോട് പറഞ്ഞത്. അപ്പം അയാൾ ഈ പറഞ്ഞതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ട് അതൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ അതിനകത്തൊരു പ്രധാന ഘടകം അതെന്താണ് ഡിപ്ലോമസി എന്നുള്ളത്. ഒരു ചെറിയ ട്രേഡർ, അതായത് അമേരിക്കയിലൊരു സാധനം അയക്കുന്ന ആളാണ്. അപ്പം അയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വാല്യൂ ഞാൻ നോക്കി. സിമ്പിളായിട്ട് തീരേണ്ട ഒരു കാര്യം ഇത്ര കുളമാക്കി ഇന്ത്യക്കാർക്കും ഇന്ത്യക്കും നഷ്ടമുണ്ടാകുന്ന രീതിയിൽ ആരാണ് ഈ ഡിപ്ലോമസി കളിച്ചത്? എവിടെയാണിത് പാളിച്ച പറ്റിയത്? ഇതാണ് ആദ്യം നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് ചൈനയെ കാണാൻ പോയി, പെട്ടെന്ന് റഷ്യയെ കാണാൻ പോയി, പെട്ടെന്ന് ജപ്പാനിൽ പോകുന്നു, ഇതിൽ നിന്നൊക്കെ കിട്ടാൻ പോയി ഇത് വേസ്റ്റ് ആകാൻ പോകുന്ന പല സന്ദർഭങ്ങളുണ്ടാകാൻ പോവുകയാണോ? ഒരിക്കലും നമ്മ ചൈന നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ചൈനയുടെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ എനിമി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയെ തകർക്കുക എന്നത് ചൈനയുടെ എയിം തന്നെയാണ്. അമേരിക്ക ഇന്ത്യയിലും ബോർഡർ ഡിസ്പ്യൂട്ടൊന്നുമില്ല. ഈ ട്രേഡും ഇന്ത്യക്കാരും പോകുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഇത് പറഞ്ഞു തീർക്കാൻ ഇന്ത്യ ഗവൺമെന്റും മോദി ഗവൺമെന്റിന് കഴിഞ്ഞില്ല എങ്കിൽ, അതിനനുസരിച്ച് ട്രംപിൻ്റെ കുറച്ച് ഈഗോ എന്ന് സമ്മതിച്ചു കൊടുത്തില്ല എങ്കിൽ പോകാൻ പോകുന്നത് വലിയൊരു ഗർത്തത്തിലൂടെ കാണുക എന്നുള്ള കാര്യം ആരും മറക്കരുത്. അതാണ് ഞാൻ ഈ പറയുന്നത്.